സ്നേഹമുള്ളവരെ, ഇപ്പോൾ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ടി വിയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇസ്രായേൽ ഇറാൻ യുദ്ധം, അതിലെ അമേരിക്ക കൂട്ടുചേരുന്നു എന്നൊക്കെ കാണുന്നു. ഇതിനെക്കുറിച്ച് പല വിധത്തിലുള്ള വിവരണങ്ങൾ പല മാധ്യമങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള വിധത്തിൽ നൽകുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടരെ അനുകൂലിച്ചും എതിർത്തും ഒക്കെ ആയിട്ടിങ്ങനെ പല അഭിപ്രായങ്ങളും വരുന്ന ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നിജസ്ഥിതി, എന്തുകൊണ്ട് ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അമേരിക്ക അതിനോട് കൂട്ടുകൂടുന്നു, അതേസമയം നമ്മളുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന ഇസ്രായേലും ഇപ്പോൾ കാണുന്ന ഇസ്രായേലും തമ്മിലുള്ള അതിൻ്റെ പ്രത്യേകതകളും ഇതൊക്കെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ നമ്മുടെ തന്നെ മനസ്സുകളിൽ ഉയർന്നു വരാം. പലരിൽ നിന്ന്, പ്രത്യേകിച്ച് കുടുംബ സമ്മേളനങ്ങളായാലും വിശ്വാസ പരിശീലകർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെ ഒരു ശാശ്വതമായൊരു പരിഹാരം എന്നുള്ള വിധത്തിൽ കൃത്യതയോടുകൂടെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഓൺലൈൻ സെമിനാർ ഈ വരുന്ന ഇരുപത്തൊൻപത് മുപ്പത് ജൂലൈ ഒന്ന് ഈ ദിവസങ്ങളിലെ നമ്മുടെ ബൈബിൾ കമ്മീഷൻ്റെ പ്രത്യേക നേതൃത്വത്തിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്. നമ്മൾ അതിൽ പങ്കാളികളായാൽ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മെ ഈ വഴിതെറ്റിക്കുന്ന വിധത്തിലുള്ള സംഭാഷണങ്ങളും അതുപോലെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ തിരുത്തി നമുക്ക് കൃത്യതയോടുകൂടെ മറുപടി നൽകാനായിട്ട് ഇതൊരു കാരണമായിട്ട് തീരും. സാധിക്കുന്ന എല്ലാവരും ഈ ഓൺലൈൻ സെമിനാറിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും സാധിക്കുന്നവരെല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നു.